എന്താ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണമുണ്ടായത്? നിങ്ങളുമായി ഒരു യോജിപ്പിനുമില്ല. എങ്ങനെയുണ്ട്? ആരോട് ചേർന്ന് നിൽക്കുന്നു? ഈ നാടിനെതിരായി ചിന്തിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന BJPയുടെ മനസ്സിനോടൊപ്പം congress ഇന്റെ മനസ്സും ചേർന്നിരിക്കുന്നു. ഏതൊരു സംസ്ഥാനത്തിന്റെയും പുരോഗതിക്ക് ആവശ്യമായ പിന്തുണയും സഹായവുമല്ലേ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത്? ഈ 7 വർഷം കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധ സമീപനം കാരണം kerala ത്തിന്റെ കയ്യിലെത്തേണ്ട പണം വലിയ തോതിലാണ് കയ്യിലെത്താതിരുന്നത്. അത് 10ഓ 100ഓ കോടിയല്ല, ആയിരമോ പതിനായിരമോ കോടിയല്ല, 1,07,500 കോടിയിൽ പരം രൂപ ഈ 7 വർഷം കൊണ്ട് kerala ത്തിന്റെ കയ്യിലെത്തേണ്ടത് എത്തിയില്ല, കേന്ദ്ര ഗവൺമെന്റ് നിഷേധ സമീപനം കാരണം. കേന്ദ്ര ഗവൺമെന്റ് വാതിൽക്കൽ പലവട്ടം മുട്ടി, അവരോട് പോയി സംസാരിച്ചു, കേൾക്കുന്നില്ല, കേട്ട ഭാവം നടിക്കുന്നില്ല, നിവേദനങ്ങൾ കണ്ട ഭാവം നടിക്കുന്നില്ല. അവസാനം ഇന്ത്യയുടെ പരമോന്നത കോടതി, ആ കോടതിയുടെ മുന്നിൽ രാജ്യത്തിന്റെ ഫെഡറൽ ഘടന തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയം ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവും kerala ത്തിലെ നിയമസഭയുടെ അധികാരം അംഗീകരിക്കാത്തതുമായ ആ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സംസ്ഥാനം സമീപിച്ചിരിക്കുന്നു. ആ ഘട്ടത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഈ നവകേരള സദസ്സ് ബഹിഷ്കരിച്ച UDFന്റെ നടപടി, അവരോട് ഈ ഘട്ടത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിച്ചു, ഇത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട ഘട്ടമല്ല, നമുക്ക് ഒന്നിച്ചു നിൽക്കാനാകണം. സാങ്കേതികമായി ഒന്നിച്ചല്ല എന്ന അവസ്ഥയുണ്ടാക്കരുത്. നമുക്കൊന്നിച്ച് kerala ത്തിന്റെ ആവശ്യമുയർത്താൻ പറ്റണം. നിങ്ങൾ സഹകരിക്കണം. അതിനുവേണ്ടി നിങ്ങളുമായി ചർച്ച ചെയ്യണമെങ്കിൽ ആ ചർച്ച നടത്താൻ തയ്യാറാണ്. അത് പറഞ്ഞത് ഈ മന്ത്രിസഭയാണ്, kerala ത്തിലെ സർക്കാരാണ്, kerala ത്തിന് വേണ്ടി നടത്തിയ അഭ്യർത്ഥനയാണ്. എന്താ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണമുണ്ടായത്? നിങ്ങളുമായി ഒരു യോജിപ്പിനുമില്ല. എങ്ങനെയുണ്ട്? ആരോട് ചേർന്ന് നിൽക്കുന്നു? ഈ നാടിനെതിരായി ചിന്തിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന BJPയുടെ മനസ്സിനോടൊപ്പം congress ഇന്റെ മനസ്സും ചേർന്നിരിക്കുന്നു. അങ്ങനെയൊരു ഏകതാ രൂപം ഈ രണ്ടിനും വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ അനുഭവം. UDF എംപിമാരോട് ഞങ്ങൾ പറഞ്ഞു, എല്ലാ എംപിമാരും, kerala ത്തിലെ എംപിമാരെല്ലാവരും സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് നമ്മോട് കാണിക്കുന്ന നീതികേട് തിരുത്തണമെന്ന് ആവശ്യപ്പെടണം. തയ്യാറില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ നിവേദനത്തിൽ ഒപ്പിടണമെങ്കിൽ kerala കാണിക്കുന്ന കെടുകാര്യസ്ഥയെക്കുറിച്ച് ആദ്യം പറയണം. എന്താ kerala ത്തിന്റെ കെടുകാര്യസ്ഥത? kerala ത്തിലെ തനത് വരുമാനം വർദ്ധിപ്പിച്ചതോ? kerala ത്തിന്റെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിച്ചതോ? kerala ത്തിന്റെ വളർച്ചാ നിരക്ക് വർദ്ധിപ്പിച്ചതോ? kerala ത്തിന്റെ പ്രതിശീർഷ വരുമാനം വർദ്ധിപ്പിച്ചതോ? എന്താ പ്രശ്നം? കേന്ദ്ര ഗവൺമെന്റിനോട് പറയണം, kerala ത്തിന്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇവിടെ തകരാറ്, നിങ്ങളെ തകരാറല്ല എന്ന് പറഞ്ഞ് അവരെ ന്യായീകരിക്കണം. അതിനാണ് congress ഇന് താല്പര്യം. ഇതാണ് സ്വീകരിക്കുന്ന നില. നിങ്ങളെ UDF ഈ സദസ്സ് ബഹിഷ്കരിച്ചല്ലോ. എന്താ ജനങ്ങളെടുത്തത്? ജനങ്ങൾ പൂർണ്ണമായി ഈ പരിപാടി നെഞ്ചേറ്റി. അതിൻ്റെ ഭാഗമായാണ് ജനസഹസ്രങ്ങൾ ഓരോ പരിപാടിയിലും ഒഴുകിയെത്തുന്നത്. അതാണ് kerala ത്തിൻ്റെ വികാരം. ഈ രീതിയിൽ നമുക്ക് ഒരുമിച്ച് ഇതേ രീതിയിൽ മുന്നോട്ട് പോകാം. ഒരുമയും ഐക്യവുമുള്ള ജനത, അതാണ് നാടിൻ്റെ ഭാവിയുടെ ഉറപ്പ്. ഒരുമയും ഐക്യവുമുള്ള ജനതയുള്ള ഒരു നാടിനെ ഒരു ശക്തിക്കും തകർക്കാനാവില്ല. നമുക്ക് ഒന്നിച്ചു മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.